മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇന്ന് നമ്മൾ കോട്ടക്കലെ ജി എം യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികളും നാലാം ക്ലാസ് വിദ്യാർത്ഥികളും നമ്മളെ ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഫാമിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള പിന്നെ കൃഷികളും കൃഷി രീതികളൊക്കെ നമ്മൾ പഠിക്കാനും നമ്മളെ കൃഷി രീതികളൊക്കെ അവർക്ക് പഠിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ഫാം സ്കൂൾ എന്നുള്ള രീതിയിൽ നമ്മളിതാ കുട്ടികളെ നമ്മളെ ഫാമിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുപോലത്തുള്ള കുട്ടികളെ ഓരോ ചെറിയ പ്രായത്തിൽ തന്നെ ഈ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെടുത്താനുള്ള ഒരുപാട് ട്രെയിനിങ്ങുകളൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം. അപ്പോൾ ഏതായാലും നമ്മളെ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഒന്ന് സപ്പോർട്ട് അറിയിക്കണം. അപ്പോൾ ഇതുപോലത്തുള്ള ക്ലാസ്സുകളൊക്കെ ഒരുപാട് നമ്മൾ നമ്മളെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ നമ്മളെ വീഡിയോസിലോട്ട് കടക്കാം. അയ്യോ ഇവിടെ ഇതിലെ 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 ഇവിടെ ഇവിടെ ആ യോ ആ യോ ഓ ഓ കണ്ടില്ലേ കണ്ടില്ലേ? ആ ഇനി ശബ്ദം ഉണ്ടാക്കരുത് കേട്ടോ. ഇവിടെ കൊറേ സംഗതികൾ ഇനി കാണാനുണ്ട്. ആരും ഇനി ശബ്ദം ഉണ്ടാക്കരുത്, വർത്തമാനം പറയരുത്. പിന്നെ അതുപോലെ തന്നെ നല്ല അച്ചടക്കത്തിൽ നല്ല ലൈനായിട്ട് വരണം. ലൈൻ ആണ്ടും ഇങ്ങോട്ടും ഒന്നും മാറരുത്. അപ്പോ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കണമെങ്കിൽ ആരും ഉണ്ടരുത്, ഉണ്ടല്ലോ? ഓക്കെ അല്ലേ? സെറ്റല്ലേ എല്ലാരും? ആ നമുക്ക് ഇനി ഇവിടുന്ന് നേരെ പോകാനുള്ളത് മീനിന്റെ ഫാമുക്കാണ്. ഏ മീൻ വലിയ വലിയ മീൻ നമുക്ക് കാണാം. ആരാ പറയുമ്പോ എല്ലാരും ഉണ്ട്. ഞാൻ പറഞ്ഞു തരാം, വർത്താനം ഇങ്ങോട്ട് പറയരുത് കേട്ടാ. ഏ ട്ടാ ഓക്കെ അല്ലേ? വർത്താനം പറയരുത്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ പറയും ട്ടാ ഏതാന്നുള്ള ഞാൻ പറഞ്ഞു തരാം, എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം ട്ടാ. അപ്പൊ നിങ്ങൾ വർത്താനം പറയുകയാണെങ്കിൽ അവിടെ ഒരുപാട് പ്രസവിക്കാനായ മീനുകളുണ്ട്. അപ്പൊ അവര് പ്രസവിക്കാതെ നിൽക്കും. അപ്പൊ നിങ്ങൾ മിണ്ടാതെ വരണം. ഓക്കെ അല്ലേ? ആ എന്നാ ഇവര് നമുക്ക് പോവല്ലാണ്ടേ വരി. ഇനി മിണ്ടരുത് ട്ടാ, അച്ചടക്കത്തില് ലൈനായിട്ട് വരണം ട്ടാ.
കുട്ടികളുണ്ടാവൂല.
മെല്ലെ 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 ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ആയിക്കൂടെ കയറരുത്. ഇങ്ങോട്ട് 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 അങ്ങോട്ട് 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 പോ, അങ്ങോട്ട് പോ.
നിങ്ങൾ മിണ്ടല്ലേ, ഒച്ച ഉണ്ടാക്കരുതെന്ന് പറഞ്ഞാ.
ഒച്ചണ്ടാക്കാൻ പാടില്ല കേട്ടോ, ഒച്ച ഉണ്ടാക്കാൻ പാടില്ല. ഞാൻ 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 കാണിച്ചു തരാം കേട്ടാ, ഞാൻ കാണിച്ചു തരാം.
ഇറക്കിയാ മതി.
ഒന്ന് ഒരു സൈഡ് തരുമോ? ഒരു സൈഡ് തരുമോ?
ഒരു വഴി കൊടുത്ത കാക്കാക്ക് ഞങ്ങളുടെ സൈഡിൽ.
കണ്ടില്ലേ? ഏ
പേര് പേരും കൂടെ ഒന്ന് പറഞ്ഞെടുത്തോളെ.
ആ ഇതിന്റെ പേരാണ് റെഡ് ബെല്ലി, വളർത്താവോലി എന്ന് പറയട്ടാ. ആവോലി എന്ന് പറയുന്ന വലിയ മീനാണ്. കാണില്ലേ? കണ്ടില്ല? കണ്ടില്ല? കണ്ടാ? ഇനി ഇതിവിടെ കിടക്കട്ടെ. ഇതിന്റെ വേ- വേറെ സാധനം ഉണ്ട്, അതിനെ കാണിച്ചു തരട്ടാ. ആ, അത് കണ്ട, ഇത് കണ്ട,
ആ
ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട?
ആ വരുന്നു കണ്ടാ?
ഇല്ല.
ദാ, ദാ, ചാടി.
ആ ആ പിടിച്ചു നേരെ എടുത്തോളൂ ടീച്ചറെ. കണ്ടാ വലിയ മീന കണ്ടാ? ഇത്രയും വലുതിനെ കണ്ടില്ലേ? ഇതാണ് വാള, വാള, വാള.
വാള വാള.
ഇത് കണ്ടാ
കാട്ടിയെ കൊട്ടിടാ, വടി എടുക്കേണ്ടി വരും ഇനി.
വാളനെ കണ്ടില്ല?
കണ്ടാ?
ഇത്രയും വലിയ മീനുകൾ കണ്ടുക്കണ ജീവനോടെ? ഏ കണ്ടില്ല? ഏ ഇനി ഇതിലിടില്ല. ആ ഇവിടെ ചെരങ്ങ തൂക്കിക്കണ, ചെരങ്ങണ്ട, കക്കിരി കണ്ട. അത് കോഴിക്കാഷ്ടം, ചാണകപ്പൊടി ഒക്കെ ഇട്ടു.
വള അല്ലേ?
അതെ അതെ അതെ, ആ വളങ്ങള്. പിന്നെ മീനിന്റെ വേസ്റ്റ്, വെള്ളത്തിന്റെ വേസ്റ്റ് മൊത്തം അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ചുരുക്കി പറഞ്ഞ സംയോജിത കൃഷിയാണ് അല്ലേ?
ആ സംരക്ഷണം മൊത്തം എല്ലാം എല്ലാ ഐറ്റം.
ആ
അത് കക്കരിക്ക, ആ ഏരിയ മൊത്തം കക്കരിക്കന്. ആ
അവിടെ ചെരങ്ങ ലെവലായി വരുന്നുണ്ട്.
ഉണ്ട്.
ഏ ആ ആ ആ
ചെരങ്ങേ ചാണകപ്പൊടി ഇട്ടിട്ട്.
കക്കരി ഏതായാലും ഉണ്ടല്ലോ.
കക്കരിപ്പ് ഇന്ന് അറുത്തു, ഇന്ന് അറുപത് നടത്തി.
അതെ.
ഇപ്പൊ അറവ് തുടങ്ങിയ ഒരു മാസം ഒരു മാസം കൊണ്ട് അറവാവും എല്ലതും.
അല്ല, മീൻ നിങ്ങൾ കൊടുക്കുവോ?
ആ ഉണ്ട്, നമുക്ക് ഷോപ്പുണ്ട്. ആ മീനും കൊടുക്കലുണ്ട്.
ഓ അതെ.
ആ
ആ എങ്ങനെ എന്നിട്ട് കിലോക്കാ വില?
കിലോക്ക് കിലോക്ക് കിലോക്ക്.
ഞാൻ ഇപ്പൊ മിഞ്ഞാന്ന് ഒതുക്കുങ്ങ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൂ മീൻ.
ആ
മാർക്കറ്റിക്കും കൊടുക്കുവോ അതോ
ഇല്ല ഇല്ല, നമ്മളിവിടെ ഇനി അതാ വലിയ കുളം നോക്കണോ, ടണ്ണെടുക്ക, ടണ്ണ് കണ എടുക്കണ്ടല്ലോ.
തന്നെ? ആ അല്ല, നേരെ ഇങ്ങോട്ട് വന്നാ ഇവിടെ നിങ്ങൾ തരും.
ഇവിടെ വന്ന് കണ്ട്.
ഇൻഷാ അല്ലാ
ആ
നിങ്ങളെ ഉപ്പ ഇവിടെ വിൽക്കലുള്ളത്?
വരണ്ട്.
ഒരു കുറച്ച് പ്രായമായ ആൾ ഇവിടെ വിൽക്കലുണ്ടല്ലോ, ആ സൈഡില്, ആ റോഡ് സൈഡില്.
റോഡ് സൈഡിൽ വെക്കലില്ല, നമ്മളിവിടെ ഫാമിൽ വെക്കല്.
നമ്മളെ സ്കൂളിൽ വരുന്ന ഒരു കാക്ക.
ഫാമിൽ തന്നെ എടുക്കുള്ളൂ.
ഒരു ആ പച്ചക്കറി കാക്ക, പച്ചക്കറി അല്ലേ അത്? നമ്മളെ പച്ചക്കറിയാണ് അത്, നമ്മളെ അയൽവാസിയാണ്.
ഏ അല്ല, നിങ്ങളെ മറ്റേ ഡ്രോൺ ഉപയോഗിച്ചിട്ട് വിത്ത്.
മൂപ്പര് അവിടെ ഉണ്ടാവും, പാടത്തുണ്ടാവും. ആ എന്താണ് വികൃതി കാട്ടല നിക്ക. ഞാൻ പറയണ്ട് കേക്കണ്ടാ? ഓക്കെ അല്ലേ? എല്ലാരും ശരിക്കും നിക്കി. ഇനി ആരും ഇനി മിണ്ടരുത്, ഇനി മിണ്ടരുതിട്ടാ. ഇനി മിണ്ടരുത്, മിണ്ടരുതിട്ടാ. ഓക്കെ അല്ലേ? ആ ഇതാണ് നമ്മളെ മീനിനെ വളർത്തുന്ന കുളം. മനസ്സിലാവണ്ട?
ഇതാണ് നമ്മൾ മീനിനെ വളർത്തുന്ന കുളം. നമ്മൾ ആ ടാങ്കുകൾ ഉണ്ടല്ലോ, അതിലാണ് നമ്മളെ കുട്ടികളെ ഉണ്ടാക്കല്. ബ്രീഡിങ് എന്ന് പറയുന്നതിനെ കുട്ടികളെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വലുതാക്കിയിട്ട് ഇത് ഇതിലോട്ട് കൊടുത്തിട്ടാണ് ചെയ്യല്. എന്നിട്ട് ഇതിന് നമ്മൾ നന്നായി വലു തീറ്റൊക്കെ കൊടുത്ത് വലുതാക്കിയതിന്റെ ശേഷം നമ്മളിത് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ പല തരത്തിലുള്ള മീനുകളെ നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ട്. കട്ടില, രോഹു, മൃഗാല്, കാർപ്പ്, നെട്ടറ്, തിലാപ്പി, കരിമീന്, വരാല്, ഇങ്ങനെയുള്ള പല തരത്തിലുള്ള പതിനഞ്ച് ഐറ്റോളം മീനുകളെ നമ്മൾ ഇതിൽ ഇട്ട് വളർത്തുന്നുണ്ട്. അപ്പോ ഇത് ഇങ്ങനെ വളർത്തുന്നതുകൊണ്ട് കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഫുഡ് നമുക്ക് കിട്ടും. അല്ല, നമുക്ക് മെയിനായിട്ട് നമ്മള് നല്ല മായങ്ങൾ ചേരാത്ത ഫുഡുകൾ ലൈവായിട്ട് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടാണ് നമ്മളെല്ലാവരും ഈ നാട്ടിലുള്ള എല്ലാവരും നമ്മൾ കഴിക്കണത്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ല നല്ല ഫുഡ് കഴിക്കാന്? അപ്പോ ഇതുപോലത്തെ ഉള്ള അല്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്ത് ഇതുപോലെ ഫാമുകളുണ്ട്, അവിടെ നിന്നൊക്കെ മീനുകളെ വാങ്ങിയിട്ട് നല്ല ലൈവ് ഫിഷിനെ വാങ്ങിയിട്ട് എല്ലാവരും കഴിക്കാൻ ശ്രമിക്കുക. എന്നാ നമ്മളെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് നന്നാക്കി കൊണ്ടെടുക്കാൻ കഴിയും. ഓക്കെ അല്ലേ? ഇതുപോലെ ഫാമിങ് ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കാ ഇഷ്ടമുള്ളത്? അല്ല, എല്ലാവർക്കും ഇഷ്ടായ? ഇഷ്ടായില്ല? ആ, ഇനി ഇനിയിപ്പോ ഇനി എന്താ നിങ്ങൾക്ക് അറിയാനുള്ളത്? ഏ മീനെ തരുമല്ലോ. ഇനി ഇതിന് ഇനി മീന് വെള്ളം ഇറങ്ങാനുണ്ട്. ഇനി ഇതിന് ശേഷം നമ്മൾ ഇനി കൊയ്ത്തുത്സവം നടത്തും ഇവിടെ. കൊയ്ത്തുത്സവം നാല് ദിവസത്തെ കൊയ്ത്തുത്സവമാണ് നമ്മളിവിടെ നടക്കല്. പിന്നെ ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് ചൂണ്ടലിട്ട് കണ്ട് മീനിനെ പിടിക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്യലുണ്ട്. അപ്പൊ അതിപ്പോ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ആൾക്കാർ വന്നു കണ്ട് മീനിനെ പിടിച്ചിട്ട് കൊണ്ടുപോവാണ് ചെയ്യല്. അപ്പൊ മനസ്സിലായില്ല? അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ഇതൊക്കെ കച്ചവടം ചെയ്യല്. ഇനി നമുക്ക് തോട്ടത്തേക്ക് പോവാ. ഏ ആ നല്ല പൂവുണ്ടാവും ഇതിമലൊക്കെ, നല്ല നല്ല അടിപൊളിയായിട്ട് നല്ല രസമുള്ള പൂവുണ്ടാ, അതേമാതിരി പൂക്കളുണ്ടാവും.
ആ ആ.
വൈക്കോൽമ തൊടരുതിട്ടാ. വൈക്കോൽമ തൊട്ടാ പൊടി വരും, അലർജി വരും കേട്ടോ. ചിലർക്ക് ഈ വൈക്കോലൊന്നും പറ്റൂല, അലർജി ഉള്ള ആൾക്കാർക്ക് വൈക്കോലിന്റെ പൊടി പറ്റൂല കേട്ടാ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വേണ്ടിയില്ല. അത് നമ്മളാ പച്ചക്കറിന്റെ ഏരിയയാണ് ഇത്. കേക്കണ്ടാ? കൂയ് കേക്കുണ്ടോ എല്ലാരും? പച്ചക്കറി എല്ലാവർക്കും ഇഷ്ടാണോ? എല്ലാരും പച്ചക്കറി എല്ലാം കഴിക്കലുണ്ടോ? എവിടെ എല്ലാരും ഇറച്ചി മീൻ ഫാസ്റ്റ് ഫുഡ് അല്ലേ കഴിക്കലേ? ആ സത്യം നിങ്ങൾ പറഞ്ഞത്. പക്ഷെ പച്ചക്കറി കഴിക്കണം നിങ്ങള്. പച്ചക്കറി കഴിച്ചാലേ കണ്ണിനും ശരീരത്തിനും എല്ലാ ഭാഗത്തിനും നല്ല ഹെൽത്തി ആയിരിക്കുള്ളൂ. മനുഷ്യൻ നല്ല രീതിയിൽ എല്ലാ പ്രോട്ടീൻസും അതുപോലെ തന്നെ വൈറ്റമിൻസും കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് കഴിക്കണം?
പച്ചക്കറി മാംസും ഒക്കെ കഴിക്കണം. പച്ചക്കറി മാത്രം കഴിച്ചാ പോരാ. അപ്പൊ ഭക്ഷണത്തിൽ കൂടുതൽ പച്ചക്കറി ഉൾപ്പെടുത്തണം എന്നുള്ളൂ. അല്ല, കേക്കണില്ല നിങ്ങളെ? ആ, അപ്പൊ ഇതാണ് ഇതിൽ നമ്മൾ മത്തന്, ചെരങ്ങ, കക്കരിക്ക, ക്യാറ്, പൊന്നാങ്കണ്ണി ചീര, ജർജീറ്, പാലക്ക്, വെണ്ടക്ക, പിന്നെ പയറ്, പയറിന്റെ ഇല, ചീര, ചുവപ്പ് ചീര, ഈ ഐറ്റങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. കാണുന്നുണ്ടെങ്ങള്? നമുക്കിവിടെ ഏകദേശം പത്ത് ഏക്കർ ഈ ഭാഗത്ത് സ്ഥലമുണ്ട്. ഈ പത്ത് ഏക്കറിൽ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ മനസ്സിലായ? വത്തക്ക. അപ്പൊ നമ്മൾ പല കളറിലുള്ള വത്തക്ക നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടത്. മഞ്ഞ ചെയ്യുന്നുണ്ട്, ചുവപ്പ് ചെയ്യുന്നുണ്ട്, ഇറാൻ വത്തക്ക ചെയ്യുന്നുണ്ട്, ഓറഞ്ച് ചെയ്യുന്നുണ്ട്, ഇനി പിങ്ക് കളറുള്ള നമ്മൾ ഇപ്രാവശ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ പല തരത്തിലുള്ള കൃഷികൾ നമ്മൾ ഇവിടെ ഹൈടെക് രീതിയിലാണ് ചെയ്യുന്നത്. ഹൈടെക് രീതി എന്ന് പറയണമെങ്കിൽ മനസ്സിലായോ? നമുക്ക് തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുന്ന കൃഷി രീതികൾക്കാണ് ഹൈടെക് കൃഷി രീതികൾ എന്ന് പറയുന്നത്. മനസ്സിലായോ? സിസ്റ്റമാറ്റിക് എന്ന് പറയണമെങ്കിൽ നമ്മൾ ചെയ്യുന്നത് മോട്ടോർ ഉപയോഗിച്ചത്, കറണ്ടിനാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ പൈപ്പ് പൈപ്പ് ഉപയോഗിച്ച് കണ്ട്, ഡ്രിപ്പ് ഉപയോഗിച്ച് കണ്ട്, അതുപോലെ തന്നെ ഫിൽട്ടർ ഉപയോഗിച്ച് കണ്ട്, അതുപോലെ തന്നെ ടൈമർ ഉപയോഗിച്ച് കണ്ടാണ് ഇവിടെ മൊത്തം കൃഷി ചെയ്യുന്നത്. ഇതിലാണ് നമ്മൾ പച്ചക്കറികളൊക്കെ ചെയ്യുന്നത്. ഇതിൽ ആദ്യം നമ്മൾ നെൽകൃഷിയാണ് ചെയ്യല്. ആദ്യം ഒന്നാം വിള നെൽകൃഷി ചെയ്തിട്ട് രണ്ടാം വിള നമ്മൾ ചെയ്യുന്നത് പച്ചക്കറി കൃഷികളാണ്. മൂന്നാം വിള നമ്മൾ പച്ചക്കറി കൃഷി ചെയ്തിട്ട് പിന്നെ നാലാം വിള അടുത്ത കൊല്ലത്തേക്കുള്ള വിള നമ്മൾ വീണ്ടും നമ്മൾ നെല്ല് ചെയ്യും. നമ്മളെ ഒരു കൊല്ലത്തില് എത്ര ദിവസമുണ്ട്? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതില് വിളയായിരിക്കും. പച്ചക്കറി, നെല്ല്, അങ്ങനെയുള്ള എല്ലാ പച്ചക്കറി ഐറ്റങ്ങളും നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാം. ഏണിങ്സ് എന്ന് മനസ്സിലായ? പൈസ ഉണ്ടാക്കാം. മനസ്സിലായില്ല? നല്ല രീതിയിൽ നമുക്ക് പൈസ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ ജീവിതം സുരക്ഷിതമാക്കാം, അല്ല? അപ്പൊ നമ്മൾ എന്തിനാണ് നമ്മൾ ജീവിക്കണത്? പൈസ ഉണ്ടാക്കാൻ മാത്രാണോ? അല്ല, എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മള് കൈകാര്യം ചെയ്യണം.
ജീവിക്കണമെങ്കിൽ തിന്നണ്ടേ? നമ്മളിപ്പോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബിസ്ക്കറ്റ് ഒക്കെ തിന്നണേ.
അപ്പൊ നിങ്ങക്ക് പച്ചക്കറി കൃഷി ഇഷ്ടാണോ? കൃഷി ചെയ്യാൻ ആർക്കാ ഇഷ്ടമുള്ളത്? ആർക്കാ കൃഷിക്കാരാ കൃഷിക്കാരനാവൻ, ഫാർമർ ആവാൻ ആർക്കാ ഇഷ്ടം? ഫാർമർ ആവാൻ, കൃഷിക്കാരൻ, എന്നെ പോലെ അത് അതുപോലെ കൃഷി ചെയ്യാന് താല്പര്യമുള്ള ആരാ ഇതിലുള്ളത്? എന്നാലും നമ്മളെ നാടിന്റെ ഭക്ഷ്യ സുരക്ഷ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും. നമ്മളെ ജീവൻ നിലനിർത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഫുഡ് വേണം. ഫുഡ് വേണ്ടേ? ഏതാണ്?
അപ്പൊ മനസ്സിലായില്ല? അപ്പൊ നമ്മൾ നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടാണ് നമ്മളെ നാട്ടുകാർക്കും ഞാനും എൻ്റെ കുടുംബങ്ങളൊക്കെ കഴിക്കണത്. അപ്പൊ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുത്ത് ഹെൽത്തി ആയ ഒരു സമൂഹത്തെ നമ്മൾ വാർത്തെടുക്കുകയാണ് അല്ല? ആ അതാണ് നമുക്ക് ചെയ്യേണ്ടത്. മാക്സിമം നമ്മൾ പച്ചക്കറികളൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തി നമ്മൾ കൂട്ടിയെടുക്കണം അല്ല? നിങ്ങൾ കേൾക്കണ്ട? അപ്പൊ അങ്ങനെ ചെയ്താലേ നമുക്ക് നല്ല ആരോഗ്യം കിട്ടുള്ളൂ. ആരോഗ്യം കിട്ടിയാലേ നമുക്ക് ആ ആ ആ നമ്മളെ തലച്ചോറുകളൊക്കെ വർക്ക് ചെയ്യുള്ളൂ. നമ്മളെ തലച്ചോറുകളൊക്കെ വർക്ക് ചെയ്താലേ പഠിക്കാൻ പറ്റും, വർക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് നല്ല എപ്പോഴും ആക്റ്റീവ് ആകാൻ കഴിയും അല്ലേ? തളർന്നാ
നമ്മളതും കൂടെ പോവാണ്ടേ അവിടെയും കൂടെ കഴിഞ്ഞ് കണ്ടിട്ട് നമുക്ക് ഇങ്ങനെ തിരിച്ചട് പോണം കേട്ടാ. അപ്പൊ അതിലേ ഒതിക്കൂടെ കണ്ണാടി വെച്ച് അവിടെ തന്നെ ഇരുന്നാ മതിയോ? നല്ല സുഖമുണ്ട് എനിക്ക്, നല്ല സുഖം.
നല്ല
നീക്കൂടെ അവിടുന്ന് നമുക്ക് ക്ലാസ്സിലിരിക്കുന്നതിലേറെ സുഖം തോന്നുന്നുണ്ടല്ലേ? ആ എന്നാ ആയിക്കോട്ടെ, നീക്കുക.
അവിടെ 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 കയറി. നിങ്ങളെ ആ സാധനം കാണുന്നുണ്ടാ? അത് കാണുന്നുണ്ടാ? ഇത് കാണുന്നുണ്ടാ? ഇത് കാണുന്നുണ്ടാ? അതെന്താന്നറിയോ? ആ കോൺക്രീറ്റിന്റെ ചോട്ടിലുള്ള എന്താന്നറിയോ? ആ കോൺക്രീറ്റ് അതൊക്കെ അതിന്റെ ചോട്ടിലുള്ള മരങ്ങൾ എന്താന്നറിയോ? എന്തിനാന്നറിയോ? അത് അവിടെ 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 നമ്മളിങ്ങനെ പോകുമ്പോ കാണാം. ഇതാണ് നമ്മളെ ചെറ എന്ന് പറയും. ചെറ ചെറ തടയണ. മനസ്സിലായ? വെള്ളം കെട്ടി നിർത്തുന്ന തടയണ. നമ്മളിവിടെ ചെറ ചെറ എന്ന് പറയും. ബണ്ട് ബണ്ട്. മനസ്സിലായില്ലേ? അത് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാല് നമ്മള് നെൽവയലിക്ക് ഇതൊക്കെ ആ ഏരിയ മൊത്തം അവിടെ പത്ത് ഏക്കർ നെൽവയലുണ്ട്. ആ നെൽവയലിക്ക് നമ്മള് വെള്ളം കയറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിറ താങ്ങി വെള്ളം കണ്ടത്തിലോട്ട് വിടുന്നത്. ഓക്കെ അല്ലേ? ഏ മനസ്സിലായില്ലേ? ഞാൻ ചോദിച്ചോളാം, എല്ലാവർക്കും മനസ്സിലായിക്കണമെങ്കിൽ വരി. എന്നാ വരി, നമുക്ക് ആ ചിറന്റെ മോൾ കൂടി കേറട്ടാ.
ചിറ കാണില്ല, നമ്മൾ നിൽക്കേണ്ട ചിറന്റെ മുകളിലാണ് നിൽക്കുന്നത്. വെള്ളം കെട്ടി നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതിവിടെ നമ്മള് നിർമ്മിച്ചിട്ടുള്ളത് അല്ല? അതുവരെ പോയാൽ ഇതന്നെയാണ് കാണാനുള്ളത്. ഇവിടെ നാട്ട് നോക്കിക്കോളൂ, ഇത് വിള വിളവായ നെല്ലാണ്. നമ്മൾ ചോറ് വെക്കൂല, ചോറ് വെക്കൂല. ചോറ് എവിടെ ഉണ്ടാവണ്ടേ? ആ അപ്പൊ നെല്ലുണ്ടാക്കി അരിയാക്കി വേവിച്ച് നമ്മള് ചോറ് കഴിക്കണ ചെയ്യല് അല്ല? ആ സാധനാണ് ഇത് കണ്ടാ. ഇതിന്റെ മൂപ്പ് എന്ന് പറയുകയാണെങ്കിൽ
ഇല്ല, നെന്മണിയുടെ ആത്മകഥ നമ്മള് പഠിച്ചിട്ടില്ലേ? ഓർമ്മല്ലേ?
ആ അതന്നെയാണ് ഈ സാധനം. അപ്പൊ നിങ്ങൾ ഇതിനെ പറ്റിയൊക്കെ പഠിച്ചിക്കണല്ലോ അല്ല? ആ അപ്പൊ അത് കണ്ട് കറക്റ്റ് മനസ്സിലായിക്കോളെ. നമ്മളെ പാഠപുസ്തകത്തിൽ നമുക്ക് പഠിക്കാനേ പറ്റുള്ളൂ. നമുക്കത് കണ്ട് മനസ്സിലാക്കണമെങ്കിൽ ഒരു കൃഷിക്കാരന്റെ അടുത്ത് ചെല്ലണം, കൃഷിക്കാരനോട് ചോദിക്കണം, കൃഷിക്കാരൻ പറഞ്ഞു തരണം. അതാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ. കേട്ടില്ല? ഏ നെല്ലെടുക്ക ഇനി നമുക്ക് തിരിക്കില്ല, അവിടെ പോയാലൊക്കെ തന്നെ കാണാനുള്ളത്. ഏ ഇനി നമുക്ക് നേരെ തിരിച്ചു കണ്ട് നമുക്ക് ഇനി എന്താ പോണ്ട്? സ്കൂൾക്ക് തന്നെയല്ലേ പോണ്ട്? ആ എന്നാ നമുക്ക് സ്കൂളിൽ പോവല്ലേ? വേണ്ടാന്നോ?
ഭാഗമൊക്കെ കാണൂ.
ഹലോ കേക്കണ്ടാ? അപ്പോഴേ ഈ നെല്ലൊക്കെ നമ്മൾ കൊയ്യല് മെഷീൻ വെച്ചിക്കാണ്ടാണ് നെല്ല് കൊയ്യല്. മെഷീൻ വെച്ചിക്കണ്ടേ അവിടെ നെല്ല്. ഇപ്പൊ എന്റെ നെല്ല് അവിടെ കൊയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളാണ്ട് കൊണ്ടുപോവാത്തത് കാരണം വെച്ചാൽ നല്ല രീതിയിൽ അലർജി ഉണ്ടാവും. അലർജി ഉള്ളവർക്ക് ചിലപ്പോ അവിടെ ശ്വാസം മുട്ടൽ വരെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളാണ്ട് കൊണ്ടുപോവാത്തത്. ഇവിടുന്ന് ചിലപ്പോ ദൂരത്ത് നിന്ന് നോക്കി ചിലപ്പോ നിങ്ങൾക്ക് കാണും അവിടെ കൊയ്ത്ത് ഇല്ലാണ്ട് കേറിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ കൊയ്ത്ത് മെഷീൻ ഉണ്ട്. കൊയ്ത്ത് മെഷീന് നമ്മൾ ഈ നെല്ലൊക്കെ കൊയ്യല് ആദ്യമൊക്കെ നമ്മൾ ആൾക്കാരെ വെച്ച് കണ്ട് കൊയ്യലായിരുന്നു. നമ്മളിപ്പോ ഈ ഒരു ഏരിയ കൊയ്യണമെങ്കിൽ ഏകദേശം ഒന്നര ലക്ഷം രൂപ വരും ഈ പത്ത് ഏക്കർ കൊയ്യണമെങ്കിൽ. നമ്മൾ മെഷീൻ കൊണ്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഇരുപതിനായിരം രൂപ വരുള്ളൂ. അപ്പൊ നമുക്ക് അത്രയും പൈസ നമുക്ക് ലാഭിക്കാം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മെഷീൻ വെച്ചുകൊണ്ട് നമ്മൾ കൊയ്യുന്നത്. അങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞാലേ കൃഷിക്കാർക്ക് ലാഭം ഉണ്ടാവുള്ളൂ, നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. മനസ്സിലായില്ലേ?
അതാണ് എല്ലാവരും ഇന്ന പോലത്തുള്ള ആൾക്കാർ കൃഷിയിലോട്ട് ഇറങ്ങാനുള്ള കാരണം. ഇപ്പൊ ടെക്നോളജികളൊക്കെ കൂടുതൽ വളർന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു കൃഷിക്കാരനാവണമെങ്കിൽ ഇതുപോലെ നിന്ന് വെയിൽ കൊള്ളേണ്ടി വരും. ഓക്കെ അല്ലേ? നമുക്ക് വെയിലും കൊള്ളാം, മഴയും കൊള്ളാം, മഞ്ഞും കൊള്ളാം. ഒരു കൃഷിക്കാരനാവുമ്പോ ഈ മൂന്ന് സീസണെയും നമ്മൾ തരണം ചെയ്ത് പോണം. ഇന്നാലേ ഒരു കൃഷിക്കാരൻ കൃഷിക്കാരനാവുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ കൃഷിയിലോട്ട് എല്ലാവർക്കും ഇപ്പൊ ഇഷ്ടമുണ്ടാ? ഏ കുറച്ച് വെയിൽ കൊള്ളാന്ന് പറഞ്ഞപ്പോ പറ്റൂലെന്നല്ല പറഞ്ഞത്. ടെക്നോളജികള് ഇതിലേറെ വേറെ മെഷീൻ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, അത് നമുക്കൊക്കെ ചെയ്യാം.
ഉം.
ഇപ്പൊ തൽക്കാലം
അവിടെ ഞങ്ങളെ കോഡൂര് ഇതേപോലെ ഞങ്ങൾ ഒക്ടോബറിലാണ് കൃഷി തുടങ്ങിയത്.
ആ ആ
അപ്പൊ അടുത്ത് കാണാം, ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയപ്പോ ഒക്ടോബർ ഒന്നാം തീയതിയാണ് അവിടെ ശരിക്കും തുടങ്ങിയത്.
ആ കൊയ്തോട്.
ഇപ്പൊ അത് കൊയ്ത്ത് മെഷീൻ വന്ന് കൊയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കറക്റ്റ് മൂന്നര മാസം
ആ അതന്നെ, ആ അതെ അതെ, അതാണ് കണക്ക്. മൂന്ന് മാസമാണ് കണക്ക് തന്നെ.
ആ ആ കൊയ്യും.
മൂന്നര മാസം കൊണ്ട് നെല്ല് റെഡിയാവും.
ആ
എന്നാ പോവല്ല, ഇനി വെയിൽ കൊണ്ടുകാണ്ട് നമ്മളെ ഗ്ലാമർ കളയണ്ട. വരി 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 വരി, രണ്ടുപേരെയൊക്കെ കണ്ട് പോരിട്ടാ.
അങ്ങനെ തന്നെ ഇവിടെ രണ്ട് വരി. ആ ഇനി അടുത്തത് പോവാനുള്ളത് നമ്മളെ.